നമസ്കാരം. എന്താണ് ഈ അക്ഷതം? അതിപ്പോൾ ഒരു പക്ഷേ ചിലപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർ ഈ അക്ഷതം എന്താണ് അക്ഷതം എന്താണെന്നൊക്കെ ചോദിച്ചു നടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അയോധ്യയിൽ പൂജിച്ചിട്ടുള്ള ഒരു പ്രസാദമാണ് ഈ അക്ഷതം എന്ന് പറയുന്ന സാധനം. അതിപ്പോൾ നമ്മുടെ കേരളത്തിലെ സംഘപരിവാറും അല്ലെങ്കിൽ B J P R S S പോലുള്ള ആൾക്കാരൊക്കെ പല ആൾക്കാരുടെ വീടുകളിൽ അല്ലെങ്കിൽ അവരുടെ ഓഫീസുകളിലൊക്കെ ഈ അക്ഷതം എന്ന് പറയുന്ന ഈ അയോധ്യയിൽ പൂജിച്ചിട്ടുള്ള ഈ ഒരു സാധനം അവിടെ കൊണ്ട് ചെല്ലുന്നു, പലർക്കും കൊടുക്കുന്നു. എന്നിട്ട് അവരെല്ലാവരെയും ഈ പറയുന്ന അയോധ്യയുടെ ഭാഗമാക്കുന്നു, അല്ലെങ്കിൽ ഈ ചാണാക്കുഴിയിലേക്ക് വലിച്ചിടുന്ന ഒരു ഒരു പരിപാടിയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖരായിട്ടുള്ള സെലിബ്രിറ്റീസുകൾക്കും ഇവരിത് അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ ഇതാണ്, ഏതൊക്കെ സെലിബ്രിറ്റിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏത് സെലിബ്രിറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറിൽ നിൽക്കുന്നത് എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അക്ഷതം സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കേണ്ട, എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതിലറിയപ്പെടുന്ന ഒരു പ്രമുഖയായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ദൈവമാണ് എന്ന് കരുതി ഈ ആൾക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ദൈവമായിട്ടുള്ള നമ്മുടെ അമൃതാനന്ദമയിയാണ് ഈ ഒരു അക്ഷതം സ്വീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വരാൻ പോകുന്നത് ഈ അക്ഷതം കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ള സെലിബ്രിറ്റികൾ. മറ്റൊരു പ്രമുഖയായിട്ടുള്ള മലയാളത്തിൻ്റെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു നടിയാണ് അനുശ്രീ. കാരണം നമ്മുടെ ഉണ്ണി മുകുന്ദനുമായിട്ടൊക്കെ നിന്നിട്ടുള്ള അനു മണിയൻ പിള്ള രാജു അക്ഷതം ബി ജെ പിക്കാരിൽ നിന്നും അക്ഷതം സ്വീകരിച്ചിട്ടുള്ള മറ്റു പ്രമുഖരായിട്ടുള്ള നമ്മുടെ ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപും കാവ്യ മാധവനും ശ്രീനിവാസനും അക്ഷതം സ്വീകരിച്ചിട്ടുണ്ട്. ജയചന്ദ്രൻ അക്ഷതം സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാലചന്ദ്ര മേനോൻ ഇതിൻ്റെ അക്ഷതം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും ഈ അക്ഷതം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറയുന്നു. പിന്നെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണല്ലോ നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ അക്ഷതം സ്വീകരിച്ചു. ലാലേട്ടൻ ഈ കൊറോണ ടൈമിലൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്ക് കടമെടുത്തിട്ട് നിങ്ങൾ പാത്രത്തിൽ മുട്ടിയാൽ കൊറോണ നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് അക്ഷതം സ്വീകരിക്കുന്നതിൽ യാതൊരുവിധ തരത്തിലുള്ള മടിയുമില്ല. അതുകൊണ്ട് മോഹൻലാലും സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, അത് റെഡിയായി നിൽക്കുന്നു. മറ്റൊന്ന് നമ്മുടെയൊക്കെ പ്രിയങ്കരിയായിട്ടുള്ള മലയാളത്തിന്റെ വാനമ്പാടി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെയൊക്കെ സ്വന്തം ചിത്രചേച്ചിയാണ് ഈ അക്ഷതം സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ചിത്രചേച്ചി അക്ഷതം സ്വീകരിച്ചതിന് ശേഷം ചിത്രചേച്ചിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ചിത്രചേച്ചിയാണ് ഇപ്പം ഏറിൽ നിൽക്കുന്ന ഒരു വ്യക്തി. ബാക്കി എല്ലാവരും അക്ഷതം സ്വീകരിച്ചു. പക്ഷെ ചിത്രചേച്ചി സ്വീകരിച്ചത് മാത്രമല്ല, ഒരു വീഡിയോയുമായിട്ട് ചിത്രചേച്ചി ഓൺലൈനിൽ വന്നിരുന്നു. ഈ രാമക്ഷേത്രം പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും വീടുകളിൽ രാമമന്ത്രം ജപിക്കണം. വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് നിങ്ങൾ കത്തിക്കണം. ചിത്രചേച്ചിക്ക് ചെയ്യണമെങ്കിൽ ചിത്രചേച്ചിക്ക് ചെയ്യാം, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. കാരണം അവരവരുടെ വിശ്വാസം അവരവർക്ക് നല്ലത്. പക്ഷെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ടകൾ എടുത്തുകൊണ്ട് അത് പുറത്തേക്ക് ഛർദ്ദിക്കുമ്പോഴാണ് ഇവിടെ വിഷയങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിത്ര ചേച്ചി ഏറി നിൽക്കുന്നത്. ഇപ്പം ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് വലിയ ആധികാരികമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വാമി, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. ഇദ്ദേഹം ഈ ചിത്ര ചേച്ചിയെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചിത്രേ, എടി ചിത്രേ, നിന്നെ എടീന്ന് വിളിക്കുന്നത് മനസ്സിലെ വേദന കൊണ്ടാണ്. പി സുശീലയും എസ് ജാനകിയമ്മയും അതുപോലെ പി ലീല, മാധുരി, വാണി ജയറാം ഇതൊക്കെയും പ്രായമായ സമയത്ത് എന്നെപ്പോലെ ഒരാൾ അവതരിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായിരുന്നു. എല്ലാവർക്കും ഒരു ആരാധനയോട് കൂടിയിട്ടുള്ള അടുപ്പമായിരുന്നു, സ്നേഹമായിരുന്നു നിന്നോടുണ്ടായിരുന്നത്. അത് മുഴുവൻ തകർത്ത് കളഞ്ഞു. ശങ്കരാചാര്യന്മാരവിടേക്ക് പോകുന്നില്ല. ഒരു മൃതശരീരത്തിന്റെ മേലെ, നമ്മളിപ്പോ ഗസയിലേക്ക് കാണുന്നില്ലേ, മൃതശരീരത്തിന്റെ മേലെയുള്ള നർത്തനമാണ് താണ്ഡവം. സനാതനധർമ്മ പദ്ധതിയില് ഈശ്വരന്റെ ദേഹമായിട്ട്, ഗേഹമായിട്ടല്ല, വീടായിട്ടല്ല, ഈശ്വരന്റെ ദേഹമായിട്ടാണ് പ്രമാണ ചിത്രം. ശരീരത്തിന്റെ അഥവാ ജീവാത്മാവിന്റെ, ജീവാത്മാവ് കുടികൊള്ളുന്ന മാനവ ശരീരത്തിന്റെ. അതുപോലെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു മുസ്ലിം പള്ളിയെ കാണാൻ കഴിയുന്നത്. മക്കയിലുള്ള ഹറമിനെ അവർ പറയുന്നത് അള്ളാഹുവിന്റെ ഭവനം എന്നാ പറയുന്നത്. അത് മക്കയിൽ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുസ്ലിം പള്ളികളും അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. മുസ്ലിങ്ങൾ എങ്ങനെ കരുതുന്നു എന്ന് എനിക്കറിയില്ല. എന്റെ ചിന്താഗതി പ്രകാരം, സനാതനധർമ്മ ചിന്ത പ്രകാരം മൂർത്തമായിട്ടുള്ള ശരീരങ്ങളായിട്ടേ കാണാൻ കഴിയുള്ളൂ പള്ളികളെ. അതിലൊന്നിനെ വെട്ടി നുറുക്കിയിട്ട് അവിടെ ഇട്ടു. അതാണ് ബാബറി മസ്ജിദ് ധ്വംസനം. ആ ബാബറി മസ്ജിദ് പള്ളിയുടെ മൃതശരീരത്തിന്റെ മേലെയാണ് ഈ പണ്ടാരടക്കം കൊണ്ട് വെച്ചിട്ടുള്ളത് രാമക്ഷേത്രം. എത്രയോ സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ ക്ഷേത്രം വയ്ക്കാനായിട്ട്. അതിന്റെ മേലെ കൊണ്ടുവച്ച ആ ക്ഷേത്രത്തിലാണ് കൈയടിച്ച് പാട്ടുപാടാൻ എടീ ചിത്രേ നീ ആഹ്വാനം ചെയ്യുന്നു, നീ പോയിക്കോ. മോഹൻലാൽ പോകുന്നുള്ളതാ കേട്ടത്, കടപ്പുറം പോകുന്നുണ്ട്, ആർക്കും പോകാം. പക്ഷേ എല്ലാവരെയും ആഹ്വാനം ചെയ്യത്തക്ക വിധത്തില് നീ വളർന്നിട്ടില്ല കേട്ടോ, വളരുകയുമില്ല. നീ ഒരു പാട്ടുകാരി മാത്രമാണ്. ഈ ആരാടി ജനങ്ങളെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ജനങ്ങളെ ജനങ്ങൾക്ക് സന്ദേശം പകരാൻ ഏ അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തണം. എന്താ അഞ്ച് തിരിയുടെ പ്രത്യേകത? നിന്റെ വീട്ടിൽ വിളക്ക് കൊളുത്ത്, നീ നാമം ജപിക്ക്. നിന്റെ ഭർത്താവുണ്ടല്ലോ ഏതോ ഒരു ഫ്ളാറ്റ് കച്ചവടത്തില് കേസിൽ പെട്ടിരിക്കുന്ന നിന്റെ ഭർത്താവുണ്ട്, അവനെ കൊണ്ട് നാമം ജപിക്ക്, ജപിപ്പിക്ക്. നാട്ടുകാരോട് പറയരുത്, നാട്ടുകാരോട് പറയരുത്. മൃതശരീരത്തിന്റെ മേലെ കെട്ടിയുയർത്തിയിട്ടുള്ളേ രാമ ശ്രീരാമ ക്ഷേത്രം അത് കാണാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. ശങ്കരാചാര്യന്മാർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, അവരവിടെ പോകുന്നില്ലല്ലോ. അസമയത്ത് കൃത്യതയില്ലാതെ അംഗപ്രത്യംഗങ്ങൾക്ക് പരിപൂർണത വരാതെ കെട്ടിപ്പടുത്തി ഉയർത്തിയേ ആ വപുസ് ക്ഷേത്ര ശരീരം അത് അല്പമാണ്, തുച്ഛമാണ്, കൈയില്ലാത്തതാണ്, കാലില്ലാത്തതാണ്, തലയില്ലാത്ത കബന്ധമാണടി കബന്ധം. ഇങ്ങനെ ഒരു വിച്ച് ഒരു പിശാചുണ്ടായിരുന്നു അറിഞ്ഞില്ല. ഇപ്പൊ ആ പാട്ട് കേൾക്കുന്ന എവിടെയെങ്കിലും കേട്ട് ഞാൻ ചെവി പൊത്തും ഞാൻ. ഇനി നിന്റെ പാട്ട് കേൾക്കില്ല. അഞ്ചു തിരിയിട്ട് നിലവിളക്ക്, രാമനാമ ജപം, എന്തിന്? ഒരു മൃതശരീരത്തിന്റെ മേലെ കെട്ടിപ്പടുത്തി ഉയർത്തിയ അമ്പലത്തില് ഏത് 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 ഭഗവാനടി അവിടെ കയറിയിരിക്കുക? ഏത് ഭഗവാൻ അവിടെ കയറിയിരിക്കുക? ഏ ആഘോഷിക്ക്, നിങ്ങളൊക്കെ നന്നായിട്ട് ആഘോഷിക്ക്. ഈ നന്നായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങളെല്ലാം മുസ്ലിങ്ങളുടെ മൊത്തം എല്ലാ മുസ്ലിങ്ങളുടെയും അവര് നിങ്ങൾക്ക് അമ്പലം കെട്ടിത്തരുന്നുണ്ട്. അബുദാബിയിൽ പോയി നോക്ക്, ഞാനവിടെ പോയിരുന്നു. അതിന്റെ കോൺസെൻട്രേഷൻ നടക്കുമ്പോൾ എനിക്കവിടെ പ്രവേശനമില്ല. കാരണം ഞാൻ എന്താ എന്തായാലും പറയാം, മറ്റേ ആ ഭാഷ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അയാൾ വരുന്നുണ്ടല്ലോ അവിടേക്ക് ഉദ്ഘാടനത്തിന്, നാണമുണ്ടോ അയാൾക്ക്? ഇവിടെ ഒരു പള്ളി പൊളിച്ച് അതിനെ തകർത്ത് തരിപ്പണമാക്കി അതിന്റെ പേരിൽ അമ്പലം കെട്ടി അത് ഉദ്ഘാടനം നടത്തിയതിന്റെ പിറ്റേ ആഴ്ച പോയിട്ട് അവിടെ അബുദാബിയിൽ വാസ്തവത്തിൽ അവരൊക്കെയും അവര് ഇയാളെ കൊണ്ട് നടത്തിപ്പിക്കുകയാണ്. ഇയാളെ കൊണ്ട് നടത്തിപ്പിക്കണം ആ കാര്യം, ഇയാളെ കൊണ്ട് തന്നെ നടത്തിപ്പിക്കണം, അത് തന്നെ ചെയ്യണം. അബുദാബിയിൽ അമ്പലത്തിൽ ഉദ്ഘാടനം. ഇന്ത്യൻ മുസ്ലിമിന്റെ നെരിപ്പോട് മായാത്ത നെഞ്ചിൽ ചവിട്ടി പൊളിച്ച് നേടിയതാണ് കേട്ടാ. അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടാവില്ല. അതിങ്ങനെ ആഘോഷിക്കുന്ന ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു നല്ല കളറായിട്ട് ആഘോഷിക്കണം, നല്ല കളറായിട്ട് ആഘോഷിക്കണം. ഏ പിയുടെ വോട്ട് വാങ്ങിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് പണിത് വെച്ചിട്ടുള്ള മറ്റൊരു കാര്യാലയം അത്രയേ ഉള്ളൂ. നീ വെറും പിശാചാണ് നീ. വിചിത്ര ചിത്രയല്ല, സംഗിണിയുടെ സംഗിണി പിശാചിന്റെ ശബ്ദം അത് മാത്രമായിട്ട് ഞങ്ങൾക്ക് മനസ്സായി മനസ്സായത്. ഇനി ആ ശബ്ദം കേൾക്കില്ല, അലോസരമാണ് ആ ശബ്ദം കേൾക്കുമ്പോൾ.
ഇത് പറയുന്നത് ഒരു സനാതനധർമ്മം മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു മനുഷ്യനായിട്ടുള്ള ഒരു സന്യാസിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാളത്തിൻ്റെ വാനമ്പാടിയായിട്ടുള്ള ചിത്ര സ്വീകരിക്കുകയും സ്വീകരിച്ചതിന് ശേഷം ഇവർ വന്നിട്ട് പറഞ്ഞ ഒരു വീഡിയോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ചിത്ര എന്ന് പറയുന്ന ഈ ഗായിക ഇപ്പോൾ ഏറിൽ നിൽക്കുന്നത്. ഒരുപാട് സെലിബ്രിറ്റികൾ ഈ പറയുന്ന പ്രസാദം വാങ്ങിച്ച് ചാണാക്കുഴിയിലേക്ക് വീണിട്ടുള്ളതായിട്ടാണ് നമുക്കിപ്പം അറിയാൻ സാധിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ഈ സമയത്ത് ആ വേദിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുന്ന രണ്ട് മഹത് വ്യക്തികളിൽ ഒന്ന് നമ്മുടെ ലാലേട്ടനും മറ്റൊന്ന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമൃതാനന്ദമയിയുമാണ് കേരളത്തിൽ നിന്നും. ബാക്കിയുള്ളവരൊക്കെ വീട്ടിലിരുന്ന് ആ സമയത്ത് പൂജ നടത്തുകയോ അല്ലെങ്കിൽ നാമം ജപിക്കുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ അത് മറ്റുള്ളവരിലേക്കും കൂടെ അടിച്ചേൽപ്പിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു ബി ജെ പിയുടെ ഒരു മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് പിന്നെ ഇന്ത്യയിലുള്ള എത്രയോ അയ്യായിരമോ അത്രയും മസ്ജിദുകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രാർത്ഥനകൾ നടക്കും എന്ന തരത്തിലൊക്കെ. അപ്പം അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തീരുമാനിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സ്വാമി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അബുദാബിയിൽ പുതിയ രാ പുതിയ ക്ഷേത്രം പണിതു കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുന്നത് നമ്മുടെയൊക്കെ നരേന്ദ്രമോദിയാണ് എന്നുകൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ദുബൈയിൽ തന്നെ ഒരു വലിയൊരു ക്ഷേത്രം അവിടെ പണിത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അവരുടെ മതവിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങൾ അവിടെ പോയി നടത്താനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. പക്ഷേ മതേതരത്വ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് ആ അവിടെ മരിച്ചു വീണ മനുഷ്യന്റെ നെഞ്ചത്ത് കെട്ടിപ്പൊക്കിയ ഈ ഒരു സാധനത്തിനകത്ത് ഏത് ദൈവമാണ് വരുന്നതെന്ന് ചോദിച്ചത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.